പ്രിയരെ, സീറോ മലബാർ സഭയുടെ സിനഡിനും മേജർ ആർച്ച് ബിഷപ്പിനും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യാതൊരു അധികാരങ്ങളും ഇല്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനഡൽ ന്യൂസ് വ്യക്തമാക്കുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ടും ഈ സിനഡോളികൾക്കും തെറിപ്പാട്ട് സംഘത്തിനും ഇതുവരെ നേരം വെളുത്തിട്ടില്ല. വിവരമില്ലായ്മയ്ക്ക് കയ്യും കാലും വെച്ച പാർട്ടികളല്ലേ, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനഡൽ ന്യൂസ് പേജ് നമ്പർ ഇരുപത്തിനാലിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. He pointed out that the administration of the Archeparchy of Ernakulam Angamaly is done through the Apostolic Administrator under the direct supervision of the Apostolic See. അടുത്ത വാചകമാണ് പ്രധാനപ്പെട്ടത്. The Synod and the Major Archbishop cannot intervene directly in the administration of the Archeparchy. സിനഡിനും major arch ബിഷപ്പിനും അതിരൂപതയുടെ ഭരണത്തിൽ നേരിട്ട് ഇടപെടാനാവില്ല. മേജർ ആർച്ച് ബിഷപ്പ് സിനഡിൽ വെളിപ്പെടുത്തിയതാണത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണെന്നേ. എന്നിട്ടും മേജർ ആർച്ച് ബിഷപ്പ് അധികാര ദുർവിനിയോഗം നടത്തി കോടതിയിൽ കൊണ്ടുപോയി ഒരു സത്യവാങ്മൂലം നൽകി. പള്ളികൾക്കെതിരെ പെർമനന്റ് ഇഞ്ചങ്ഷൻ നൽകുന്നതിൽ കുഴപ്പമില്ല എന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ മെത്രാൻ പറഞ്ഞത്. ഓർക്കുക, ഇത് പറയുമ്പോ അദ്ദേഹത്തിന് ഇവിടെ യാതൊരു അധികാരങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അത് പറഞ്ഞു. അതേ സിനഡൽ ന്യൂസിലെ പേജ് നമ്പർ നൂറ്റി അറുപത്തിയെട്ട് പറയുന്നത് ഇങ്ങനെയാണ്: As the Archeparchy is under the pontifical delegation and apostolic administration, every suggestion for solution can be accepted only with the consent of the Holy Father through pontifical delegate. ഇവിടെയും അതിരൂപതയുടെ ഭരണ ചുമതല മുഴുവൻ പേപ്പൽ ഡെലിഗേറ്റിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കുമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ തട്ടിൽ മെത്രാൻ സ്വയം ഇറക്കിയ ഒരു പാസ്റ്ററൽ ലെറ്ററിലും ഇത് തന്നെ പറയുന്നുണ്ട്. The Apostolic See has entrusted Archbishop Cyril Vasil S J, the Pontifical Delegate, and Bishop Mar Bosco Puthur, the Apostolic Administration, to find a solution to this problem. നോക്കൂ, ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെയും സിറിൽ വാസലിനെയും വത്തിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് തട്ടിൽ മെത്രാൻ തന്നെയാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം ഇടയലേഖനത്തിലാണ്. എന്നിട്ടും തട്ടിൽ മെത്രാൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് കോടതിയിൽ സത്യവാങ്മൂലം നൽകി. അതിനെ വിളിക്കേണ്ടത് വെറും ഇരട്ടത്താപ്പെന്നല്ല കേട്ടോ, മറിച്ച് ദുർബുദ്ധിയായ ഒരു ബിഷപ്പിന്റെ കുതന്ത്രമാണിത്. മേൽക്കോടതികളിൽ ഇത് തുറന്നു കാട്ടപ്പെടും. തട്ടിൽ മെത്രാൻ പൊട്ടം കളിക്കുന്നത് ചതിക്കാനാണ്.
ആ ചിരിയുടെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ചതിയുണ്ട്. ഇപ്പോഴിതാ തട്ടിൽ മെത്രാൻ മാർ ബോസ്കോ പുത്തൂരിന് എറണാകുളത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ആരാണ് കത്ത് നൽകാൻ? ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് കത്തെഴുതുന്നത് വിശ്വാസികളെ ഭിന്നിപ്പിക്കാനാണ്, തെറ്റിദ്ധരിപ്പിക്കാനാണ്, അതിലുമുപരിയായി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, ഈ അതിരൂപതയിൽ കലാപമുണ്ടാക്കാനാണ്. തെറിപ്പാട്ട് സംഘത്തെ പ്രൊവോക്ക് ചെയ്യാനും പ്രീതിപ്പെടുത്താനും വേണ്ടി അനുചിതമായ ഇടപെടലുകൾ നടത്തുന്ന തട്ടിൽ മെത്രാൻ സ്വയം കുഴിവെട്ടുകയാണ്. അതിപ്പോ അദ്ദേഹം തിരിച്ചറിയണമെന്നില്ല. താൽക്കാലിക നേട്ടങ്ങളിൽ അഭിരമിക്കുന്ന ഈ തട്ടിൽ മെത്രാൻ ഒന്നോർക്കണം, സത്യം അതൊന്നേ ഉള്ളൂ കേട്ടോ, അത് വിജയിക്കുക തന്നെ ചെയ്യും. നന്ദി.